ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ നിക്കാഹിനായിട്ട് ഗൗൺ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തതും പിന്നെ നമ്മൾ എല്ലാവരുടെ ഡ്രസ്സും ഡിസൈനിങ്ങും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാതും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്കും ഹൈപ്പും തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമ്മൾ നിക്കാഹിനായിട്ട് ഡ്രസ്സിന്റെ കളർ തീം എന്ന് പറഞ്ഞത് ഓഫ് വൈറ്റ് ആണ് കേട്ടോ. അപ്പൊ അതിൽ നമ്മൾ നോക്കിയിട്ട് നമ്മൾ കോഴിക്കോട് നിന്നാണ് കേട്ടോ ഡ്രസ്സ് പർച്ചേസ് ഒക്കെ ഉണ്ടായത്. അപ്പോൾ അവിടെ നല്ല സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതിൽ നമ്മളിപ്പോൾ അറബിക് ലാച്ചൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു മെറ്റീരിയലിലെ ഈ വർക്കും കാര്യങ്ങളൊക്കെ അതിന് മാറ്റും കുറച്ചുകൂടി നല്ലത് നമ്മൾ സിമ്പിളായിട്ടുള്ള ഗൗണായിരിക്കും കേട്ടോ. അതായത് ഇതിൽ നേരായിട്ടാണ് ഇതിൻ്റെ ഈ വർക്കൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ഗൗൺ സെറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ലെങ്ത്ത് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കുറച്ച് യോക്ക് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ താഴത്തേക്ക് നമ്മളിപ്പോൾ സ്കേർട്ട് ഭാഗം നമ്മൾ ഏലയിലായിട്ട് തന്നെ മാക്സിമം വിരിവിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഇതിൽ ക്രോസ് കട്ടിംഗ് ഒക്കെ അത്ര രസം ഉണ്ടാവില്ല. കാരണം ഇതിൽ നേരെ ഇങ്ങനെ ലൈൻ ലൈനായിട്ടാണ് ഇതിലെ വർക്കൊക്കെ വരുന്നത്. അപ്പോൾ ആ ലൈൻ തന്നെ നേരായിട്ട് തന്നെ നമ്മളിങ്ങനെ അടിക്കുമ്പോഴാവും കൂടുതൽ. ക്ലോത്ത് എടുത്തത് നമ്മൾ 4 മീറ്ററാണ് എടുത്തത്. പിന്നെ ലൈനിങ് എടുത്തത് 3 മീറ്ററും പിന്നെ സ്റ്റിഫ് നെറ്റ് 2.5 മീറ്റർ എടുത്തത് കേട്ടോ. പിന്നെ ഒരു കോട്ടൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ടായി, അതൊരു 2.5 മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഗൗണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ക്ലോത്തും കാര്യങ്ങളും. പിന്നെ നമ്മളെടുത്തത് നെറ്റാണ്. അപ്പോൾ ഈ ഒരു നെറ്റ് നല്ല വർക്കുള്ള നെറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും നല്ല വർക്കുണ്ട്. പിന്നെ അത് കൂടാതെ ഈ കാണുന്ന ഈ ലേസ് നമ്മൾ എക്സ്ട്രാ ഇതിൽ പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെറ്റിനായിട്ട് നമുക്ക് ആയത് 2500 ആണ് കേട്ടോ. കൂടാതെ ആ ഒരു ലേസിനായിട്ട് 800 രൂപയും കൂടി ആയിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ ബ്രൈഡലിൻ്റെ ഡ്രസ്സും നെറ്റും നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ അടുത്തത് പിന്നെ എനിക്കായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്തത് അത് നമ്മൾ റണ്ണിങ് ക്ലോത്ത് തന്നെ എടുത്തിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ് എനിക്കായിട്ട് എടുത്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് വർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ ടോപ്പിൽ ഒരുപാട് വർക്ക് സിമ്പിളായിട്ടുള്ളതാണ് ഞാൻ എപ്പോഴും എനിക്ക് അതാ ഇഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ എനിക്ക് റണ്ണിങ് മെറ്റീരിയൽ ഞാൻ എടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ 300 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ താഴത്തേക്ക് ഇതുപോലെ ഇങ്ങനെ പേള് ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്തിട്ട്. അപ്പോൾ പേളിൻ്റെ ഈ ഒരു വർക്കിൻ്റെ ലേസ് ഉണ്ടല്ലോ, അപ്പം അത് മാത്രം നമ്മൾ ഈ ഒരു ടോപ്പിനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ഈ ഒരു ടോപ്പ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ടായി. ഇനി നമ്മൾ പിന്നെ പാൻറ്റിന് നമ്മൾ കുറച്ചൊരു ഡിസൈനൊക്കെ ഉള്ള ഒരു ക്ലോത്താണ് എടുത്തത്. പിന്നെ താഴത്തും ഇതുപോലെ ഇങ്ങനെ ഒരു തരം വർക്ക് കാണുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ക്ലോത്താണ് എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ടായി. പിന്നെ ഇതിന് ലൈനിങ് കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാൻറ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാലാസിയല്ല, ചുരിയല്ല, പാട്ടിയാലല്ല, എന്നാൽ സാരാര ചോദിച്ചാൽ അതുമല്ല, ആ ഒരു രീതിക്കാണ് നമ്മൾ ഈ പാൻറ് സ്റ്റിച്ച് ചെയ്തേക്കണം. അതായത് 2.5 മീറ്റർ തന്നെ നമ്മൾ എടുത്തിട്ടുള്ളൂ. എങ്കിലും നമ്മൾ ഈ സൈഡിലേക്ക് മാത്രം ഞെറിവിട്ടിട്ട് ഒരു പലാസ പാൻറ്റിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു പാൻറ് അടിച്ചേക്കണം. അതായത് ശരാരയുടെ ഒരുപാട് ഞെറി വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞെറി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറേ ആയി ഈ ഒരു മോഡൽ അടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇത്രയും പോർഷൻ മാത്രമാണ് ഇതിലൊരു ഞെറിവായിട്ട് വന്നിട്ടുള്ളത്. അതിങ്ങനെ അയൺ ചെയ്യുമ്പോൾ ഇങ്ങനെ താഴത്തേക്കായിട്ട് അങ്ങനെ കിടക്കൂല. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതിന് നമുക്കിതിന് 300 സംതിങ് തന്നെ ഒരു മീറ്ററിന് വരുന്നത്. പിന്നെ ഇതിന് ഈ ഷോളായിട്ട് നമ്മളും കട്ട് ചെയ്തിട്ട് ഇതുപോലെ വർക്കുള്ള മെറ്റീരിയൽ എടുക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് തന്നെ ഇതിന് 300 സംതിങ് തന്നെയാണ് കേട്ടോ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുത്തത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായി, നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫൈനലി ലുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അപ്പം അത്രയാണ് എൻ്റെ ഡ്രസ്സിൻ്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ മോൾക്കായിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായി. അപ്പം അതുകൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് അത് വരുന്നത്. അപ്പം ഇതൊരു റെഡിമെയ്ഡാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ മോഡൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്, നല്ല ലുക്കും ഉണ്ട്, പക്ഷെ അത് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാറിന് ഫ്രണ്ടിൽ ഇങ്ങനെ 6 പീസിലാണ് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നടുവിലായിട്ട് 2 ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് താഴത്തേക്ക് ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ഷേപ്പുള്ള ഒരു ലേസും കൂടെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് അതുപോലെ തന്നെ ഇതിൻ്റെ യോക്കും കൂടെ ഇട്ട് ഒരു ലേസും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്ലീവിൻ്റെ താഴത്തും ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ സൂപ്പറാണ് കേട്ടോ, നല്ല സിമ്പിളാണ്, നല്ല രസമുണ്ട്, ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്തിട്ടുണ്ടായിട്ടാ ഈ ഒരു സംഭവം. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ ബാക്ക് ഭാഗം എ ലൈനാണ്, പീസൊന്നുമില്ല. ഫ്രണ്ടിൽ മാത്രമാണ് ഇതിൽ പീസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ലൊരു ഡിസൈനാണ് തോന്നി. ആർക്കും നമുക്കെല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ സിമ്പിളാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ലൊരു മോഡലാണ് തോന്നി. അപ്പോൾ പിന്നെ ഇതിൽ നമ്മളിപ്പോൾ കാര്യമായിട്ട് ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് ഷോളുമ സിമ്പിൾ വർക്ക് തന്നെ 4 സൈഡിലുണ്ടായി. നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഹൈലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി കൂടി വർക്കുള്ള ഒരു ലേസും കൂടെ വൺ സൈഡ് മാത്രം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലുക്ക് തന്നെ ആയിട്ടുണ്ടായി. അപ്പോൾ നമ്മുടെ എല്ലാ ഡ്രസ്സ് ഡിസൈനിങ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്കും ഹൈപ്പും കൂടെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും പുതിയ പുതിയ വീഡിയോസൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.